പെണ്ണഴകെ എന്നുള്ള ഏറ്റവും പുതിയ ന്യൂജൻ ചെറുപ്പക്കാരടക്കം ചുണ്ടിൽ മൂളുന്ന, ഏറ്റവും പുതിയ തലമുറയടക്കം ആകർഷിക്കുന്ന മലയാളത്തിന്റെ വറ്റാത്ത സംഗീത പ്രതിഭയാണ് കൈതപ്രം. കൈതപ്രത്തെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി, ദേശാഭിമാനിക്ക് വേണ്ടി നമ്മുടെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മലയാളത്തിന്റെ കവിയെ, ഗാനരചയിതാവിനെ, സംഗീതജ്ഞനെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ദേശാഭിമാനി മാനേജർ സഖാവ് ഒ പി സുരേഷ്, വാരികയുടെ അസിസ്റ്റന്റ് എഡിറ്റർ ഷിബു മുഹമ്മദ്, നമ്മുടെ ന്യൂസ് എഡിറ്റർ പി സുരേഷ്, പ്രിയപ്പെട്ട നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും മുതിർന്ന ദേശാഭിമാനി കുടുംബാംഗമായിട്ടുള്ള, കണ്ടാൽ ഏറ്റവും ചെറുപ്പക്കാരെ പോലും വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള പ്രിയപ്പെട്ട രാധാകൃഷ്ണനായിട്ടുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് കൈതപ്രത്തിനെ ഉദ്ഘാടനത്തിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എന്റെ സ്നേഹം. പണ്ട് ഞാൻ മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ വി എസ് വാര്യർ ദേശാഭിമാനി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. എനിക്കിപ്പോഴും ഓർക്കും. മുതിർന്ന പത്രപ്രവർത്തകനായിരുന്നു അദ്ദേഹം. നമ്മൾ അപ്ഡേറ്റ് ആവണം, എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമില്ലാണ്ട് ആവും. ഇപ്പോഴങ്ങനെയായിരിക്കുന്നു. അതുകൊണ്ട് 85-ൽ എഴുതിയ പാട്ടിന്റെ തുടർച്ച പോലെ ഇപ്പോഴെഴുതിയ പാട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായി മാറാൻ ഞാൻ ചെയ്യുന്ന സൂത്രമാണ് അപ്ഡേറ്റ് ചെയ്യുക. ജീവിതം എന്ന് പറഞ്ഞാൽ ഒഴുകിക്കൊണ്ടേയിരിക്കണം. എവിടെയും കെട്ടിക്കിടന്നിട്ട് കാര്യമില്ല, പഴയ കാര്യം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് മക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എന്റെ ഒരു ഓണപ്പാട്ടുണ്ട്, പഴയ പാട്ട്, കുറേ പാട്ടുകളുണ്ട്. അതിൽ വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ട് ചിറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ, വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ട് ചിറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
അതിൽ തന്നെ വേറൊരു പാട്ടും കൂടിയുണ്ട്. അതിൽ ആ പാട്ടിൽ പറയുന്ന കാര്യം ഇപ്പോഴും പ്രസക്തമാണെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ദൂരെ ദൂരെ ആ പാട്ടില്ലേ, അതിലെ ഫസ്റ്റ് ചരണം മഴ നീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണി ചിപ്പിയെ പോലെ. അതില് നന്മണി ചിപ്പിയെ പോലെ നറുനെയ് വിളക്കിനെ താരകമാക്കും സാമഗാനങ്ങളെ പോലെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ചിപ്പിയുടെ ജോലിയാണ് നമ്മുടെ ജീവിതം. അതായത് ഒരു സ്നേഹത്തിൻ്റെ മഴത്തുള്ളി നമുക്ക് കിട്ടിയാൽ ആ മഴത്തുള്ളി ധ്യാനിച്ച് ധ്യാനിച്ച് സ്നേഹിച്ച് സ്നേഹിച്ച് അതിനെ ഒരു മനോഹരമായ മുത്താക്കി മാറ്റണം. ആ മുത്താക്കി മാറ്റുമ്പോഴാണ് അതിന് വാല്യൂ ഉണ്ടാകുന്നത്. അപ്പോൾ ആ മുത്താക്കി മാറ്റലാണ് നമ്മൾ ഓരോ പ്രക്രിയയിലും കൂടെ നമ്മുടെ വാക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെയൊക്കെ നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മുടെ മനസ്സിലെ ആദ്യം കിട്ടിയിട്ടുള്ള സ്നേഹത്തിൻ്റെ മഴത്തുള്ളിയെ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ശ്വാസത്തെ, ആ ശ്വാസത്തെ ഊതി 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 മുത്താക്കി മാറ്റുന്ന ഒരു ജോലിയാണ് നമ്മുടെ ജീവിതം മുഴുവൻ. നമ്മൾ പോകുന്നതിന് മുമ്പെങ്കിലും എപ്പോഴെങ്കിലും അതൊരു മുത്താക്കിയിട്ട് ഈ സമൂഹത്തിന് കൊടുക്കാൻ കഴിയണം. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയ. വിവേകാനന്ദൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മധുരമാവുക, ഉറുമ്പ് താനെ എത്തിക്കൊള്ളുന്നതാണ്. ഉറുമ്പിന് ആരും ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുക്കണ്ട, എവിടെ വെച്ചാലും മധുരമാണെങ്കിൽ ഉറുമ്പ് എത്തിയിരിക്കും. ദേശാഭിമാനി നിങ്ങൾ എവിടെ വെച്ചാലും ഇവിടെ ഞാൻ എത്തിയിരിക്കും. അതാണ് ഇവിടെ നടക്കുന്ന ആദ്യത്തെ ഓണാശംസ. ഓണത്തിന് ഇവിടെ നടക്കുന്ന ആദ്യത്തെ ഓണത്തിന് ദേശാഭിമാനിയുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും എൻ്റെ സ്നേഹം. ഞാൻ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല, കൂടുതൽ സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുമാണ്. നിങ്ങൾ പ്രവൃത്തി കൊണ്ടാണ് നമ്മൾ കാണിക്കേണ്ടത്, വാക്കുകൊണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാനിപ്പോഴും എൻ്റെ ഫോണിൽ മദ്രാസിൽ നിന്ന് ഒരാൾ ട്യൂൺ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക പാട്ട്. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ചെയ്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഏറ്റവും മോഡേണായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അതിന് അവരുടെയും കൂടി ബുദ്ധിമുട്ടാണ്. എന്നോട് ചോദിച്ചു, രാവിലത്തെ ഫ്ലൈറ്റിന് മദ്രാസ് വരാൻ പറ്റുമോ? എനിക്ക് വരാൻ പറ്റില്ല, കാരണം ഇവിടെ ദേശാഭിമാനിയിലുണ്ട് പരിപാടി, ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയുണ്ട്, പിന്നെ ഇതിനു മുമ്പേ LICയിൽ പരിപാടി. ഇത് മുഴുവൻ വേണ്ട വെച്ചിട്ട് ഞാൻ സിനിമ എന്ന് പറഞ്ഞിട്ട് മദ്രാസിലേക്ക് ഫ്ലൈറ്റ് കയറിയാൽ നിങ്ങളെ മുഖത്തെ എനിക്ക് നോക്കണ്ടേ പിന്നെ. അതുകൊണ്ട് അത് പറ്റില്ല, നിങ്ങൾ ഫോണിൽ പറഞ്ഞാൽ മതി പറഞ്ഞു. ഇനിയിപ്പം വീട്ടിലെത്തിയിട്ട് ഫോണിൽ ഞങ്ങൾ സംസാരിച്ച്, ഓൺലൈനിൽ സംസാരിച്ചിട്ട് ഞാൻ പാട്ട് എഴുതിക്കൊണ്ടിരിക്കും. അതാണ് സൂത്രം.
നമ്മളത് അതിന് അതാണ് നമ്മൾ കൂടി മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും, ഒഴുകിയിരിക്കണം. അല്ലെങ്കിൽ എവിടെയും കെട്ടിക്കിടന്നു പോകും. കെട്ടിക്കിടക്കാൻ ഞാൻ തയ്യാറില്ല. അപ്പോൾ അസുഖമാണെന്ന് എനിക്ക് കിടന്നാൽ മതി, എനിക്ക് വയ്യ എന്ന് ആരോടും പറയാം. പക്ഷേ വയ്യ എന്ന് പറഞ്ഞാൽ രണ്ട് അക്ഷരത്തിന് പകരം ഞാൻ വരാം എന്ന് പറയുന്ന രണ്ടക്ഷരമാണ് ഞാൻ സ്വീകരിക്കുന്നത്. ആ രണ്ടക്ഷരത്തിനാണ് വാല്യൂ. മറ്റേത് വെറും പഴയ സാധനമാണ്. വയ്യ എന്ന് പറയുന്നത് ഒരു പഴഞ്ചൻ സാധനമാണ്. ഞാൻ ചെയ്യാം, വരാം എന്ന് പറയുന്നത് അതിനാണ് ശക്തി. ആ രണ്ടക്ഷരമാണ് ഞാൻ സ്വീകരിക്കുന്നത്. എന്റെ സ്നേഹം നിറഞ്ഞ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. നിങ്ങൾ കുറച്ച് നേരത്തെ ആണെങ്കിലും ഓണം തുടരട്ടെ. ഓണം പിന്നെ കഴിയുന്നവരെ നമുക്ക് നാലാം ഓണം വരെ നിങ്ങൾ ആഘോഷിക്കുക. നന്മ നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. കുടുംബത്തിന് മുഴുവൻ ആശംസിക്കുന്നു. ദേശാഭിമാനി കുടുംബം മുഴുവൻ ആഘോഷിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
ദേശാഭിമാനിയുടെ ഒരു സ്നേഹാദരം നമ്മളെ കുടുംബത്തിലെ തലമുതിർന്ന കാരണവരായിട്ടുള്ള രാധാകൃഷ്ണേട്ടൻ കൈതപ്രത്തിന് സ്നേഹപൂർവ്വം നൽകുന്നു.
ഓണാശംസകൾ.
ഒരു ത്യാഗവും വിചാരിക്കരുത്, ഒരു ഉപകാരമില്ല, ഒന്നും വിചാരിക്കരുത്. അത് ആൾക്കാരെ തിരിച്ചുള്ള എണ്ണമാണ്.